സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബേവിഞ്ച മുതൽ ചെർക്കളം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. കാരണം ഇന്നലെ കുറച്ച് തിരക്കായതിനാൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ഭാഗത്ത് നേരത്തെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് സ്റ്റാർ നഗർ കുറച്ച് മേലെ, അതായത് മുകൾ ഭാഗത്ത് ഒരു, അതായത് മണ്ണ് എടുത്ത ഭാഗത്തല്ല, ഇപ്പോൾ നോർമൽ നേരത്തെ പഴയ റോഡിൽ ഒരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ബ്ലോക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം, ഇത് എൻ്റെ ഇടതുവശത്ത് ഈ ഭാഗങ്ങളിൽ ഫുള്ള് ഒരു ഡ്രൈനേജ്, താൽക്കാലിക ഡ്രൈനേജ് ആക്കിയിട്ടുണ്ട്. കാരണം വെള്ളം പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു തോട് പോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ ചട്ടഞ്ചാല് തെക്കിൽ ആ ഭാഗത്ത് നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഈ മണ്ണെടുത്ത ഭാഗത്തല്ല മണ്ണിടിച്ചിലുണ്ടായത്, പഴയ റോട്ടിലാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരുന്നത്. അപ്പം നേരത്തെ അത് ആ ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം ഒരുമിച്ച് വന്നിട്ട് സൈഡിലെ വെള്ളം ഒലിച്ച് പോയതിൽ മണ്ണും അതിൻ്റെ കൂടെ തന്നെ ഒലിച്ച് പോയതാണ്. അപ്പോൾ താഴെ വീടുകൾക്ക് എന്തോ ചെറിയ ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത്, ഈ വളവിൻ്റെ ഈ ഭാഗത്താണ് ഈ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ഈ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഈ മെറ്റൽ പോസ്റ്റ് അവിടെ ഇപ്പോൾ പൈലിംഗ് പോലെ ചെയ്ത് താൽക്കാലികമായിട്ട് ഒരു സംവിധാനം ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്, വണ്ടികൾ താൽക്കാലികമായിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ മെറ്റൽ കമ്പിയിട്ടിട്ട് ഒരു അതിന് ശേഷം ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഈ മെറ്റൽ ഫുള്ള് താത്തിട്ട് അതിലേക്ക് താത്തിയിട്ട് ഒരു വേലി പോലെ നിർമ്മിക്കാനുള്ള പ്ലാനാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ കാണുന്നുള്ളത്. കാണാം ഈ ഇപ്പം മണ്ണൊലിച്ച് പോയ ഭാഗം ഇവിടെ ഒരു ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നു. ആ ക്രാഷ് ബാരിയർ അങ്ങനെ താഴേക്ക് പതിച്ചിട്ടുണ്ട്. ഫുള്ള് നല്ല താഴ്ചയുള്ളൊരു സ്ഥലം, ഒരു 15-20 മീറ്ററോളം താഴ്ചയുള്ള സ്ഥലമാണിത്. അങ്ങനെ മണ്ണും ഈ കോൺക്രീറ്റ് പാളികളൊക്കെ കട്ടകളൊക്കെ താഴെ ഒഴിച്ച് പോയിട്ടുണ്ട്.
ഈ മുകൾ ഭാഗത്തു നിന്ന് വന്ന ഡ്രെയിനേജ് വെള്ളമാണ് അതിലെ ഒലിച്ചിട്ടാണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. അക്കാരണത്താലാണ്. കാണാം, നല്ല താഴ്ചയാണ് അവിടെ. ഒരു ഏകദേശം 10, 20, 25 മീറ്ററോളം താഴ്ചയുണ്ട്. ഈ ഭാഗത്തൊന്നും അങ്ങനെ മണ്ണെടുത്ത ഭാഗത്തൊന്നും വലിയ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. കാണാം, നേരത്തെ പ്രവർത്തികൾ ചെയ്ത ഭാഗമാണത്. ഇപ്പോൾ ഈ ഭാഗത്തുള്ള പ്രവൃത്തികളൊക്കെ നിർത്തി വച്ചിരിക്കുകയാണ്. ഈ സാധനമാണ് അവിടെ ഇത് തെർപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ താഴെ പോസ്റ്റുകളായിട്ട് തെർപ്പിച്ചിട്ട് പിന്നീട് എനിക്ക് തോന്നുന്ന ഷീറ്റാ മറ്റിട്ടിട്ട് അവിടെ മണ്ണ് ഫില്ലാക്കിയിട്ട് ഗതാഗത സൗകര്യം ഒരുക്കുമെന്നാണ് കരുതുന്നത്. ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം എന്താക്കിയതെന്ന്. അവിടുന്ന് ഇതിലെ വന്ന കുറച്ച് വാഹനങ്ങൾ, കാറ്, ഓട്ടോറിക്ഷ അങ്ങനെയെല്ലാം ഞാൻ ഈ ഭാഗത്തേക്ക് ഡൈവേർട്ടാക്കിയിട്ട് വിട്ട് ആൾക്കാരോട് പറഞ്ഞു കൊടുത്ത് ഇതിലെ പോയിക്കോന്ന് പറഞ്ഞിട്ട് വഴി കാണിച്ചു കൊടുത്ത് കുറച്ച് സമയം അവിടെ നിന്ന്. ഇപ്പോൾ ഈ മണ്ണെടുത്ത ഭാഗത്ത് ഈ ഇത് സോയിൽ നെയിൽ ചെയ്തിട്ടില്ല. അവിടെ ജസ്റ്റ് ഇത് ചെയ്ത ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ടിട്ട് വെച്ചിട്ടുണ്ട്. അതായത് തൽക്കാലം മണ്ണിടിച്ചിലുണ്ടാവാത്ത രീതിയിൽ. പിന്നെ സോയിൽ നെയിൽ ചെയ്ത ഭാഗത്ത് ഒരു പ്രശ്നവുമില്ല, ഇതുവരെ അങ്ങനെ ഉള്ള പ്രശ്നമൊന്നും കാണുന്നില്ല. ഈ കമ്പി നെട്ടുണ്ടല്ലോ, മെറ്റൽ നെറ്റ് കൊടുത്ത് നല്ല കോൺക്രീറ്റ് ചെയ്ത ഭാഗത്ത് മണ്ണിടിച്ചിൽ കാണുന്നില്ല. പക്ഷെ ഫസ്റ്റ് ജസ്റ്റ് അവർ ഒരു സ്പ്രേ ചെയ്യുന്നുണ്ട്. ആ ചെയ്ത ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, ചെറിയ തോതിലും മണ്ണിടിച്ചിൽ. അതായത് ഈ ഭാഗത്ത് ഈ നെട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യാത്ത ഭാഗത്ത് ഇവർ മണ്ണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം മണ്ണിടിച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതേടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് കുറച്ച് ഭാഗം അവർ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. ആ ഭാഗത്ത് മണ്ണിട്ട് ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട് താൽക്കാലികമായിട്ട്. അപ്പോൾ ആ ഭാഗത്ത് കുറച്ചും കൂടി ബാക്കിയുണ്ട്, പണി ബാക്കിയുണ്ട്. നെറ്റ് ചെയ്യാത്ത ഭാഗത്ത് ഈ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാവും, അത് അവർക്കറിയാം. അങ്ങനെയാണ് ഈ മണ്ണ് കൂട്ടിയിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഫുൾ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ഇത് മണ്ണിടിച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. കാണാം. ഈ ഭാഗത്താണ് ഈ കുറച്ച് ഭാഗം, മുകളിൽ ഭാഗം നെറ്റിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം ആണ് ഇനി ബാക്കിയുള്ളത്. ആ ബാക്കിയുള്ള ഭാഗത്ത് ആണ് മണ്ണ് കൂട്ടിയിട്ടുള്ളത്. നിലവിൽ ഈ ഭാഗങ്ങളിൽ ചെർക്കള എത്തുന്നതിന് മുന്നേ ഈ ഭാഗങ്ങളിലൊന്നും വർക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ വർക്കുകൾ നടക്കുന്നത് ചെർക്കള ടൗൺ ഭാഗത്ത് മാത്രമാണ്. ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ബസ്സാർക്കെല്ലാം ഒരു ഇത് കൊടുത്തത്, അതായത് പോകുന്നതിനവിടെ ഭയങ്കര ബ്ലോക്കല്ല. അപ്പം ബേക്കിലുള്ള വണ്ടി പറഞ്ഞ് ബ്ലോക്ക് ഇതാക്കിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ബസ് അങ്ങോട്ട് പോയി. ഇല്ലെങ്കിൽ ഇതിൽ തന്നെ തിരിച്ചു പോകാനുള്ള പ്ലാനായിരുന്നു. ആ കാറ് വന്നിട്ടുണ്ടല്ലോ, അവർ ബ്ലോക്ക് കഴിഞ്ഞ് അപ്പോൾ താൽക്കാലികമായി അവർ നിർത്തി വെച്ച് പണി.
അങ്ങനെയാണ്. പിന്നെ ബസ്സോട് പറഞ്ഞാൽ ഇവർ മറ്റേ ഈ ഇപ്പുറത്ത് നമ്മളെ ഈ റൂട്ടിൽ പോയിക്കോളും അവർ. പിന്നെ വെറുതെ അവിടെ നിന്നിട്ട് ഇതാക്കണ്ടല്ലോ അറിയിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പം താൽക്കാലികമായിട്ട് ബ്ലോക്ക് നീക്കിയിട്ടുണ്ടെന്നാണ് ബാക്ക് പിന്നിൽ വന്ന വണ്ടി പറഞ്ഞത്. അപ്പം നമ്മുടെ ചെർക്കള ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ ഫൗണ്ടേഷൻ വർക്കിൻ്റെ പ്രവർത്തികൾ നടന്നു വരികയാണ്. അപ്പോൾ ഈ ഭാഗത്ത് 3 പിയറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഫൗണ്ടേഷൻ കഴിഞ്ഞ് ഇനി പിയർ വർക്കാണ് നടക്കേണ്ടത്. പിന്നീട് ഈ കഴിഞ്ഞ ഈ ഭാഗത്തൊക്കെ ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞ്, നേരത്തെ ഈ ഭാഗത്ത് ഗർഡർ സ്ഥാപിക്കാൻ ബാക്കിയുണ്ടായിരുന്ന ഭാഗത്തൊക്കെ ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നെക്സ്റ്റ് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ശരിക്കും ഫുള്ള് ഈ ഫ്ലൈ ഓവർ കൂടുതലും ഗർഡറിലാണ് ഉയർത്തിയിട്ടുള്ളത്. മണ്ണ് ഇട്ടിട്ട് അങ്ങനെ വെലിങ്ങനെ ഉയർത്തിയിട്ടില്ല, ഫുള്ള് ഗർഡറാണ്. ഈ സ്റ്റാർട്ടിങ് മുതൽ ഗർഡർ ഫുള്ള് ഇത് ഫ്ലൈ ഓവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ സാധാരണ ഈ കുറച്ച് ഭാഗം മണ്ണിട്ട് ഉയർത്തിയും ബാക്കിയുള്ള ഭാഗം ഇതാണ്. ഇത് ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ താഴെ വരെ ഗർഡറിലാണ് ഫ്ലൈ ഓവർ ഉയർത്തിയിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ള ഭാഗം പൈലിംഗ് പ്രവർത്തികൾ നടന്നു വരികയാണ്. ബാക്കിയുള്ള അത് ഈ ഭാഗത്തൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് കുഴിച്ച ഭാഗത്തൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ആ വെള്ളം മോട്ടോർ പമ്പ് വെച്ച് വെള്ളം കാലിയാക്കുന്ന പ്രവർത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് അങ്ങനെയാണ് കാണുന്നുള്ളത്. ഇവിടെയൊക്കെ ഒരു കൾവർട്ട് വരാൻ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. കൾവർട്ടിൻ്റെ നിർമ്മാണം അതിനു വേണ്ടിയുള്ള പ്രവർത്തികളുടെ ഭാഗത്ത് നടന്നു വരികയാണ്. കാണാം മണ്ണ് ഈ ചെങ്കൽ പാറ പൊട്ടിക്കുന്ന പ്രവർത്തികളവിടെ നടന്നു വരികയാണ്. അവിടെ ഒരു ചെറിയൊരു കൾവർട്ട് കൊടുക്കുന്നുണ്ട് ഇങ്ങോട്ടേക്ക്, അതിൻ്റെ പ്രവർത്തികളവിടെ നടന്നു വരികയാണ്. അപ്പം ഈ ഭാഗത്തൊക്കെ മഴ കാരണമാണ് പ്രവർത്തികൾ നിലച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ വർക്ക് എന്ന് പറഞ്ഞാൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും മറ്റും നടന്നു വരികയാണ്. ഇപ്പം ഇതിപ്പോൾ ചെർക്കള ടൗണിലേക്ക് പോകുമ്പോഴുള്ള ഭാഗമാണിത്. ഫുള്ള് മഴ വെള്ളം നിറഞ്ഞിട്ട് ഫുള്ള് കെട്ടിക്കിടക്കുകയാണ് ഇവിടെ. ഇപ്പോൾ ഈ ഭാഗത്ത് വെള്ളം കൂടുതൽ നിറഞ്ഞ ഭാഗത്ത് അന്ന് മോട്ടോർ പമ്പ് വെച്ച് വെള്ളം ഇതാ ഈ ഭാഗത്ത് മോട്ടോർ പമ്പ് വെച്ചിട്ട് വെള്ളം കാലിയാക്കുന്ന പ്രവർത്തികൾ നടന്നു വരികയാണ് ഇവിടെ. ഇപ്പോൾ ബാക്കിയുള്ള പ്രവർത്തികളാണിവിടെ. അതായത് ഈ റീറ്റേൺ വാൾ നിർമ്മാണത്തിൻ്റെ ഫൗണ്ടേഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പം പണി കഴിഞ്ഞ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ വർക്ക് ഫൗണ്ടേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗം റോഡ് ഉയർത്താൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്തൊക്കെ കാണാം. ഇടം വരെ ഫ്ലൈ ഓവറിൻ്റെ ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി സ്ലാബിൻ്റെ കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചെർക്കള ഈ ഭാഗത്ത് ടൗൺ ഭാഗത്ത് വെള്ളത്തിൻ്റെ ഇപ്പോഴും പ്രശ്നമുണ്ടെന്നാണ് കരുതുന്നത്. അവിടെ ഒരു പഴയ ഡ്രൈനേജിലൂടെയാണ് ഇപ്പോൾ വെള്ളം ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മുമ്പുണ്ടായിരുന്ന ഒരു ഡ്രെയിനേജ് ഉണ്ട്, അതിലൂടെയാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ മറ്റേ ചാനലിൽ നമ്മുടെ കാസർഗോഡ് നിന്ന് മൊഗ്രാൽ വരെയുള്ള ഡ്രോൺ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണാൻ ശ്രമിക്കുക. അപ്പം സുഹൃത്തുക്കളെ, ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.